േര സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് നിയമം ആണെന്ന് ചോദിച്ചോളൂ ഒരാളെ അറസ്റ്റ് ചെയ്യുന്ന പേപ്പർ കാണിക്കുക

இன்னட்ட நீ അല്ല എനിക്ക് അങ്ങനെ തീർപ്പ് വേണ്ട എനിക്ക് ഒരു തന്നെ വേണ്ട ഇന്നലെ ഇവരെ ഞാൻ വിളിച്ചു പറഞ്ഞു ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസറുമായി സംസാരിച്ച് കാര്യത്തിൽ വ്യക്തത എടുത്തോളാം തോന്നിയാ നിന്നെ പണിപ്പിക്കുന്ന എനിക്കറിയാം മനസിലായല്ലോ അതിൽ വ്യക്തത വരുത്താം എടാ ഇവർക്ക് ആരെ ആര് ചത്തങ്കിൽ അതിന് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവിടെ ഇലക്ട്രിസിറ്റി റിപ്പോർട്ട് വാങ്ങട്ടെ ഇലക്ട്രിസിറ്റിക്കാരെ പോയി പരിശോധിച്ചു ഞാൻ അവരോട് സംസാരിച്ചു ഒരു സാധ്യതയില്ല സാറേ എന്ന് പറഞ്ഞ് അവരെ കണ്ടിട്ട് കൊടുക്കാൻ ഒരു സാധ്യത പിന്നെ എന്താണെന്ന് ഈ പാവം പിടിച്ചോ അവൻ ഈ നാട്ടുകാരനല്ലോ അവൻ ഇവരെ അവരവർക്കണം നിനക്കൊക്കെ എന്താ പണി എന്താ നിനക്കൊക്കെ എന്താ പണി എന്താ പണി പോണെ കഥ വെച്ചിവിടെ ഇരിക്കല്ലേ ഫീൽഡിൽ പോണം ഫീൽഡിൽ പോയി നോക്കണം മനസിലായോ എന്നിട്ട് കഥ കേസെടുത്ത് പാവത്തിന് ജയിലടക്കാൻ सरे ये मैंने बोरी वाले मंच कर दिया नै बोरी से बच्चे ये मो मरा है इनके बारों तो मट्टा नियमों का रवायत चलिया मिट गया समझ रहा हूँ ठीक है इनके बोरी नै बोरी से बच्चे आरा बिजी സംസ്റ്റ് ആദ്യം അയാളോട് സംചോദിച്ചിട്ട് അയാൾ അതിന് ആയി അയാൾ പറഞ്ഞു അയാൾ പറഞ്ഞ കാര്യങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പാകത്തിലുള്ളതാണെന്ന് പറഞ്ഞു നമ്മൾ അതിന്റെ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത്

നിയമപരമായിട്ടാണ് കൂട്ടിക്കൊണ്ടുവന്നിട്ട് കേരളം വേണ്ടി Subscribe to One India and never miss an update.